ഹായ്, ഞാൻ ശ്രീദേവി. ഇന്ന് ഞാൻ വീട്ടിൽ ഭൂരിയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാൻ വിചാരിച്ചു. ഭൂരി ഉണ്ടാക്കുന്നതല്ല കേട്ടോ കാണിക്കുന്നത്, Green peas curry ഉണ്ടാക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. Green peas curry എന്ന് പറയും, കുറുമ എന്ന് പറയും, പൂരിമസാല എന്ന് പറയും. പക്ഷേ ഞാനിതിലധികം പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നോക്കിയാലോ. ഗ്രീൻ പീസ് കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു തലേദിവസം. 2 ഉരുളക്കിഴങ്ങ് കേട്ടോ, അത് ഞാൻ വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തേങ്ങ, പെരുംജീരകം, 4-5 പച്ചമുളക്. എരിവിന് പച്ചമുളക് മാത്രം കേട്ടോ ഞാൻ ഇടുന്നുള്ളൂ. പിന്നെ ഉള്ളി, വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും ചതച്ചത്, ഒരു ക്യാരറ്റും അതുപോലെ ഒന്നോ രണ്ടോ തക്കാളി കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. എണ്ണ ഞാൻ എപ്പോഴും വെളിച്ചെണ്ണയാണ് ഒഴിക്കാറ്. വെളിച്ചെണ്ണ മൂത്തതിന് ശേഷം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി, ക്യാരറ്റ്, വലിയുള്ളി ഇതെല്ലാം ഒരുമിച്ച് തന്നെ ഞാനിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം കൂട്ടിയും കുറച്ചും വെച്ചിട്ട് ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ക്യാരറ്റ് വേവുന്നത്ര വഴറ്റിയാൽ മതിയാവും കേട്ടോ. ഉപ്പ് ഞാൻ ലേശം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതുപോലെ ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചപ്പോഴും ലേശം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാട്ടോ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തക്കാളി ഇട്ടിട്ട് തക്കാളി ഒന്ന് വെന്ത് വരുന്നവരെ വഴറ്റിയെടുക്കുന്നുണ്ട്. വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. എരിവിന് വേണ്ടി പച്ചമുളകും. ഈ കുറുമയുടെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് മാത്രമേ കേട്ടോ ഇതിലുണ്ടാവുള്ളൂ. നല്ല ടേസ്റ്റാട്ടോ. തക്കാളി വേവുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ലേശം മഞ്ഞൾപ്പൊടി ഞാൻ അതിലിടുന്നുണ്ട് കേട്ടോ. അതുപോലെ ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ് ഞാൻ അങ്ങനെ തന്നെയാണല്ലോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെന്തതിന് ശേഷം ഞാൻ നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. ഞാനത് ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് നല്ല ഷേപ്പോടെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് മാത്രമായിട്ട് വേറെ വേവിച്ചാൽ മതി, ലേശം ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ ഭയങ്കര എളുപ്പമായിരിക്കുന്നു മാത്രം. കറി നന്നായി തിളച്ച് വന്നത് നമ്മൾ അരച്ച് വെച്ച കൂട്ട് അതിൽ ചേർക്കുന്നുണ്ട്. ആ അരച്ച് വെച്ച തേങ്ങ ചേർത്തതിന് ശേഷം അധികം തിളയ്ക്കരുത് കേട്ടോ. പിന്നെ കുറച്ച് കൂടുതൽ മല്ലിയില വേണേ ഇതിന്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിനൊക്കെ ഇടുക. അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിള വരാതെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയതും മല്ലിയില ചേർത്തിട്ട് നമുക്ക് നിർത്താം കേട്ടോ.
ഞാൻ കുറച്ച് കൂടുതൽ മല്ലിയില ഇടുന്നുണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും മല്ലിയില ഇടുമ്പോൾ. ഈ വീഡിയോത്തെ കളറൊന്നുമല്ല കേട്ടോ, മഞ്ഞ കളറാണ്. ഈ വീഡിയോയിൽ വൈറ്റ് കളറാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ പൂരിമസാല റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. എരിവ് നമ്മുടെ ആവശ്യത്തിന് ചേർക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you. എന്നാൽ ഞാൻ പോയി കഴിക്കട്ടെ കേട്ടോ.